ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Asianet ഇൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ കിട്ടിയ വാർത്തയാണ് Bigg Boss season six March പത്താം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ആരംഭിക്കുക എന്നുള്ളത്. ഇപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പഴയ പ്രൊമോ തന്നെയാണ് കാണിച്ചിരിക്കുന്നതെങ്കിലും അവസാനം എഴുതി കാണിച്ചിട്ടുണ്ട് മാർച്ച് പത്ത് വൈകുന്നേരം ഏഴ് മണിക്ക് എന്ന്. പ്രൊമോ പഴയത് തന്നെയാണ് വീണ്ടും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.